അന്യൂസേ ഇനി കാണണ്ട. അപ്പൊ അന്യൂസ ഇതാ, അന്യൂസ ഇതാ ഇരിഞ്ഞു പോന്ന്, ഇതാ ഇതാ പാമ്പിതാ ഇരിഞ്ഞു പോന്ന്. ഇതാണ് ഇത് മൂർഖനാന്ന് തോന്നുന്നു കേട്ടാ.
ആ ഈ സൈഡ് കൊറേ ഉണ്ട്.
ഇതാ ഇതാ മുതല അനങ്ങുന്നുണ്ട് അന്യൂസ. ഇതാണ് മൂർഖൻ പാമ്പ് കേട്ടാ. അന്യൂസേ എനിക്ക് പെരുമ്പാമ്പിനെ കാണാം. അതാ പെരുമ്പാമ്പ് അതാ. ഹായ് ഹലോ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് പാപ്പിനിശ്ശേരിയുള്ള സ്നേക്ക് പാർക്കിലാണ്. Snake park. ആ പാമ്പിനെല്ലാം കാണാൻ വന്നേ. ആ കുറേ പാമ്പിനെല്ലാം കാണാൻ നമുക്കുള്ള തരാം. അപ്പോൾ ഇവിടുന്നാണ് എൻട്രി തുടങ്ങുന്നത്. ഇതിലാണ് സീ വേൾഡ് എന്ന് പറഞ്ഞിട്ട് പാമ്പുകൾ, കുരങ്ങന്മാർ എല്ലാം ഉണ്ട്. നീർക്കോലി, മയിൽ. ഇവിടെ കയറുമ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ അക്വേറിയാണ് ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ.
ഇവിടെ കൊറേ മീനൊക്കെ ഉണ്ട്.
വാ, കോയിക്കാർപ്പ്, ടെട്രാസ് എസ് പി എല്ലാം പേരെല്ലാം അതിൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഹലോ,
മീന് മീനാണ് ഇത് അന്നോ. വാ,
വെള്ള മീനാ.
മീൻ്റെ
മീനല്ലോ
ആ
പാമ്പല്ലോ.
ഇതാ ഉടുമ്പ്. ഇതാ അന്നൂസേ, ഗ്രീൻ ഇഗ്വാന. ഉടുമ്പ് ഉടുമ്പ് നമ്മളെ ഉടുമ്പ് തന്നെ കാണില്ല. അതായത് മുള്ളൻ പതീനെ കാണിച്ചിരുന്നു എനിക്ക്. ഇതാ നമ്മളെ ഇതെല്ലാം വന്നിട്ട് തിന്നാളേന്ന് ഈ സാധന.
അതിന്റെ
മരുപ്പട്ടി കൊരങ്ങന്മാരുടെ അന്യൂസേ, കൊരങ്ങനതാ ഇമ്മല് ഊഞ്ഞാലെല്ലാം ആടുന്ന.
അയ്യോ,
അതാ
മേലോട്ട്
കൊരങ്ങന്റെ ഊഞ്ഞാൽ സട അടലതെല്ലാം അതാ കൊറേ. അടുത്ത നെക്സ്റ്റ് ഇതാ അന്യൂസേ, ആമ ഇതാ കല്ലുമല്ലതാ കിടന്നിക്ക് കാണുന്നുണ്ടാ അന്യൂസ്? കാണുന്നുണ്ടാ?
അതാ ഈ സൈഡിലെല്ലാം ഉണ്ട്.
അതാ അങ്ങോട്ടല്ലതാ പോന്ന്.
അനങ്ങുന്നില്ലത്.
അലങ്കാരാമ. ഒട്ടക പക്ഷീനെ കാണാലോ എനിക്കിതാ. ഒട്ടക പക്ഷീനെ കാണാ. ഇതാ കാണാ എനിക്ക് ഒട്ടക പക്ഷി.
ബാപ്പ ഒട്ടക പക്ഷി
ഇതാ ഇതാണ് ഒട്ടക പക്ഷി.
എന്തോ തിന്ന് നടന്നു.
അതാ അതിന് മൂന്നാളുണ്ടല്ലേ.
ഇതാ ഇങ്ങോട്ട് വരുന്നുള്ളൂ. അതെല്ലാം
അന്യൂസേ എനിക്ക് പെരുമ്പാമ്പിനെ കാണാ. അതാ പെരുമ്പാമ്പ്, അതാ അതാ പെരുമ്പാമ്പ്, ചെറിയ കുട്ടി പെരുമ്പാമ്പ്.
അതാ
പെരുമ്പാമ്പ് ഇതാ പാമ്പ്.
അതോ ഈ സൈഡിൽ ഇതെത്രയാ?
അതാ ഇത് അങ്ങ് പോര്, ഇങ്ങ് പോയി, ഇങ്ങ് പോര്. അപ്പൊ പാമ്പ് കടിക്കലണ്ട, ഇങ്ങ് പോരി.
ഇതന്നെ ഈ സൈഡിലതാ
അന്യൂസ ഇതെന്താ? ഇതാണ് മൂർഖൻ പാമ്പ് കേട്ടാ.
കോബ്ര.
കൊബ്ര മൂർഖൻ. പത്തി വിടർത്താത്ത ഇഗ്വാന. ഇതാണ് മുതലാസ്.
മുതല. അതാ വെള്ളത്തിലതാ, അതാ വെള്ളത്തിലതാ, വെള്ളത്തിലതാ, വെള്ളത്തിലതാ.
അതാ മുതലതാ വായി പൊളന്നിന് കിടന്നിട്ട് അതങ്ങ്.
ഇതാ ഇതാ മുതല അനങ്ങുന്നുണ്ട്. അനുസേ,
നമ്മുടെ മുതലേ
അനുസേ ഇതാ മുതലാതാ, ഇതാ മുതല ഇതാ പോന്നേ അനുസേ.
എത്ര നമുക്ക്
അപ്പൊ അനുസ ഇതാ, അനുസ ഇതാ ഇരിഞ്ഞു പോന്ന് ഇതാ. ഇതാ പാമ്പ് ഇതാ ഇരിഞ്ഞു പോന്ന്. ഇതാ ഒരു മൂർഖനാന്ന് തോന്നുന്നു കേട്ടാ.
ആ I side കൊറേ ഉണ്ട്.
പുറത്ത് പരിയെല്ലാം ഉണ്ടല്ലോ.
I side.
ആ വരിക, ഒന്ന് എടുത്താട്ടെ. വേണ്ട, ഇനി രാത്രി.
ബാപ്പ ഇവിടെ എത്രയാ നോക്ക് ബാപ്പ. കോബ്ര അതോടെ ഇരിഞ്ഞു പോന്നു.
വർക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വെറൈറ്റി വീഡിയോസ് ആയിട്ടെല്ലാം കാണുന്നത് വരെ ബൈ ബൈ.